പാലക്കാട് സൗത്ത് പോലീസാണ് കേസിൽ FIR ഇട്ടത്. സിറാജുന്നീസയുടെ നേതൃത്വത്തിൽ 300-ഓളം പേർ നൂറണിയിലെ ബ്രാഹ്മണ അഗ്രഹാരം ആക്രമിക്കാൻ എത്തി എന്നും അവരെ നിയന്ത്രിക്കുന്നതിനിടയിലാണ് സിറാജുന്നീസയ്ക്ക് വെടിയേറ്റതെന്നുമാണ് FIR-ൽ രേഖപ്പെടുത്തിയത്. 11 വയസ്സുള്ള സിറാജുന്നീസയായിരുന്നു കേസിലെ ഒന്നാം പ്രതി. കോൺഗ്രസ് ആയിരുന്നു ആ സമയത്ത് അധികാരത്തിലുണ്ടായിരുന്നത്. പ്രതിപക്ഷത്തുണ്ടായിരുന്ന CPM ഇതിനെതിരെ വലിയ പ്രചാരണം നടത്തിയെങ്കിലും തുടർന്ന് അധികാരത്തിലെത്തിയ ഇടതു സർക്കാർ ഇതിൽ കാര്യമായൊന്നും ചെയ്തില്ല. കൊളക്കാടൻ മൂസ ഹാജി ഈ കേസുമായി സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. 8 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അദ്ദേഹം പരാതി നൽകിയത്. ഒടുവിൽ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശിച്ചു. ഇപ്പോഴത്തെ പോലീസ് മേധാവി രവത ചന്ദ്രശേഖരായിരുന്നു അന്വേഷണ ചുമതല. അന്വേഷണ സമയത്ത് സാക്ഷികളെ പോലും കേസിൽ കുടുക്കുമെന്നാണ് പോലീസ് ഭീഷണിപ്പെടുത്തിയത്.